എല്ലാം fake idea, video leaked, video leaked. അതിന്റെ കൂടെ തന്നെ പല രീതിയിൽ
ഒറ്റ കാര്യം പറയും, മേലെ എന്റെ വീഡിയോയുടെ അടിയിലോ അവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത്, ആരാണോ കമന്റ് ഇടുന്നത് അവന്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും.
ഇങ്ങനെയുള്ള ഞരമ്പന്മാരെ വീട്ടിൽ കയറി അടിക്കുമെന്ന് പുള്ളി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടൊരു വീഡിയോ ആണ് ഗൈസ്. അതായത് നമ്മുടെ wayanadan vlogger, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അവരുടെ വീഡിയോയിൽ തന്നെ അവർ പറയുന്നത് അമ്മൂന്നും കുഞ്ചൂന്നുമാണ് അവർ ആക്ച്വലി അവരെ തന്നെ പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മുടെ പുള്ളിയുടെ പേരെന്ന് പറഞ്ഞത് ജിഷ്ണു എന്നങ്ങാണ്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം I ഡിയിൽ ഞാൻ കണ്ടൊരു വീഡിയോ ആണ് ഗൈസ്. ഇപ്പം ഒരുപാട് പേര് അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ പബ്ലിക്കിൽ ഇപ്പൊ നടക്കുന്ന ഒരു വലിയ സ്കാം, അതിന് പിന്നില് നമ്മുടെ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കൊച്ചു ആമ്പിള്ളേരടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഒരു ആയിരം പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, അതായത് അതായത് എന്താണ് പറഞ്ഞത്, ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള പബ്ലിക് പബ്ലിസിറ്റി ഉള്ള ആൾക്കാരുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് സ്വകാര്യ വീഡിയോസ് അതിനു പിന്നിൽ വെച്ചുകൊണ്ട് പ്രദർശിപ്പിക്കുക എന്നുള്ളൊരു വലിയ സ്കാം. അതായത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഫോട്ടോസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം ഗൈസ്. ഉറപ്പായിട്ടും നിങ്ങൾ അവരുടെ അക്കൗണ്ടിൽ തന്നെ കയറി ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ വ്യക്തമാവും. എന്തൊക്കെയായാലും ഞാൻ ഇന്നലെയാണ് ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോ കണ്ടത്. അതായത് ഇത് കണ്ടപ്പോൾ തന്നെ അറ്റ്ലീസ്റ്റ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങൾ കേട്ടപ്പോൾ നമ്മൾ തന്നെ ഷോക്കായി പോയി. അതായത് ഇന്നത്തെ കാലത്തെ ആൾക്കാർ എ ഐ എന്ന് പറയുന്ന ഒരു സാധനം ഈ ലോകത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേരുടെ ജോലിയിലായാലും അവരുടെ ജീവിത സാഹചര്യങ്ങളിലായാലും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടി, അല്ലെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടായി എന്നതിനേക്കാൾ ഉപരി അതിന്റെ ഫീച്ചേഴ്സ് ദുരുപയോഗം ചെയ്യുന്ന ചില ടീനേജ് അല്ലെങ്കിൽ ചില പുതിയ തലമുറയിലെ ചില കുരുത്തംകെട്ട പയ്യന്മാര്, അവന്മാരെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അത് പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പുള്ളി ലൈവ് ഇട്ടിട്ട് അവന്മാരെ വീട്ടിൽ കയറി അടിക്കുമെന്ന് അയാൾ അയാൾ ആ വീഡിയോയിൽ പറയുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് മന പറയാനേ ഗൈസ് എനിക്കുള്ളൂ. പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റാണ് ലീക്ക്ഡ്. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോൾ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം.
അടുത്തത് അടുത്തത് കേൾക്കുക, ഇത് കേൾക്കുക.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള
അതാദ്യം ഒന്ന് കാണിക്ക്. അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ടു നടന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ ഇത് എന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാ I D ആണ് ഈ ഫോട്ടോ.
ഇതാ ഇതാ ഇതാണ്
ഇതാ ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്.
അതായത് അവരാ ഉപയോഗിച്ചേക്കുന്ന ഫോട്ടോ, ആ ഒരു ഫോട്ടോയാണ് അവരിതിനകത്ത് യൂസ് ചെയ്തേക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം ആ ഒരു ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആ ഒരു ഫോട്ടോ ഉപയോഗിച്ചൊരു നാല് വീഡിയോസ് ആണ് ഇവരിങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത്. ഇവർ തെരഞ്ഞു തെരഞ്ഞു ചെന്നപ്പം അറ്റ്ലീസ്റ്റ് ഒരു വാട്സപ്പ് സ്വർഗവാതിൽ എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് അത് തുറന്നു കഴിഞ്ഞാൽ സ്വർഗവാ സ്വർഗം കാണാമെന്നായിരിക്കും. എന്തൊക്കെയല്ലേ ബാക്കി പറയുന്നത് കേൾക്കാം.
ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ. അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഞങ്ങളുടെ രണ്ട് പേരെ കയ്യിലും ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം.
രണ്ട് കൈ ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ആ ആ ഗ്രൂപ്പിന്റെ പേര് സ്വർഗവാതിലോ സ്വർഗവാതിൽ.
സ്വർഗവാതില്.
ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മോസേ, ഒറ്റ വോയിസ് കേൾപ്പിക്ക്.
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം.
എന്തൊരു പറഞ്ഞാലും തീരൂലെന്ന് എനിക്ക്.
ഇതൊക്കെ. ഇന്നലെ നോക്കിയപ്പോൾ എത്ര തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേര് ഒരു ഗ്രൂപ്പിൽ.
മുപ്പത്തെട്ട്
ചെറിയ ചെറിയ നമ്മൾ ഈ ചെക്കന്മാർ പറയുന്ന കാര്യം, എന്റെ വീട്ടിൽ അച്ഛനില്ല, അല്ലെങ്കിൽ
എല്ലാം fake idea, video leaked, video leaked. അതിന്റെ കൂടെ തന്നെ പല രീതിയിൽ.
ഒറ്റ കാര്യം പറയും, മേലെ എന്റെ വീഡിയോയുടെ അടിയിലോ അവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത്, ആരാണോ കമന്റ് ഇടുന്നത് അവന്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും.
നമ്മളടക്കം ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾ ഉപയോഗം, അതായത് അറിയാറാവുന്ന പ്രായമാവുമ്പോൾ തന്നെ ഇന്നത്തെ കാലത്ത് കൊച്ചുങ്ങളുടെ കയ്യിലോട്ട് നമ്മൾ കൊടുക്കുന്ന സാധനമാണ് മൊബൈൽ ഫോൺ. ഇതിന്റെ സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഇതിനകത്ത് വരും കാലങ്ങളിൽ വരുന്ന അപ്ഡേഷൻസ് മനസ്സിലാക്കാനും ഇതിനകത്തെ സാധ്യതകൾ എന്താണ് പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇന്നത്തെ കാലത്ത് പണ്ടത്തെ കുട്ടികളെക്കാൾ ക്യൂരിയോസിറ്റി പല പതിന്മടങ്ങ് കൂടുതലാണ്. പക്ഷേ അതിൻ അതിനപ്പുറം നടക്കുന്ന ചില ചതിക്കുഴികളാണ് നമ്മൾ ഇങ്ങനത്തെ ചില അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടി വരുന്നത്. ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ അവരുടെ ആ ഒരു വീഡിയോ ഉപയോഗിച്ചിട്ട് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്തൂടെ ഏതാണ്ട് ആയിരം പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്തൂടെ ഈ ഒരു വീഡിയോ ഈ ഒരു ആ ഒരു ഫോട്ടോയുടെ മറവിൽ അവരുടെ എ ഐ എന്ന് പറഞ്ഞ ടൂൾ ഉപയോഗിച്ചിട്ട് അവരെ അവരെ പോലെ തോന്നുകയാണ്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരെ പോലെ ഒരു രീതിയിൽ പോലും ഇന്നത്തെ കാലത്ത് നമുക്കറിയാം എ ഐ ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് നമുക്ക് എന്താണ് പറയുക, നമ്മളാണെന്ന് പോലും വിശ്വസിച്ചു അതുപോലത്തെ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ഫീച്ചേഴ്സ് എ ഐ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു ഈ മോദിജിയുടെയൊക്കെ വീഡിയോസ് വളരെ തമാശക്ക് ചെയ്തിരുന്ന കണ്ടിട്ടുണ്ട്. മോദിജിയുടെ വീഡിയോസ്, അതുപോലെ ട്രംപും മോദിയും കൂടെ തമ്മിൽ അടിയും വഴക്കും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് അവന്മാർ ചെയ്തിരുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ അത്രയ്ക്ക് സാധ്യതയാണ് എ ഐ വീഡിയോസിന് സാധ്യത. അപ്പൊ അതുപയോഗിച്ചിട്ട് അവരുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് ഓരോ കയ്യിൽ കിട്ടുന്ന എയ്റ്റീൻ പ്ലസ് വീഡിയോസ് അവരുടെ മറവിൽ അതിന് റീച്ച് റീച്ച് ഉണ്ടാക്കി പൈസ വാരുന്ന ഒരു ടീം, അങ്ങനത്തെ വാട്സപ്പ് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്നിട്ട് ഇതിനകത്ത് ഒരുത്തനാണെങ്കിൽ നാണം കെട്ട് മാപ്പ് പറഞ്ഞൊരു കാര്യം ഇയാൾ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. അവസാനം ഗതികെട്ട് നാണം കെട്ട മാപ്പ് പറയുന്നുണ്ട്. കൊച്ചു പിള്ളേരെ, കൊച്ചു പിള്ളേരാണ്, വലിയ ആൾക്കാരൊന്നുമല്ല, കൊച്ചു പിള്ളേരാണ്. പറ്റിപ്പോയി ചേട്ടാന്ന് പറഞ്ഞ അവസാനം മാപ്പ് പറയുന്ന കാര്യം. കാരണം ഇവരുടെ വീഡിയോയുടെ അടിയിൽ ചെന്നിട്ട് വീഡിയോ ലീക്കായി വീഡിയോ ലീക്കായി എന്ന് ഇവരെ കളിയാക്കുകയാണ്. ഇവര് ആക്ച്വലി ഇത് അറിയുന്ന പോലുമില്ല. കാര്യങ്ങൾ തിരക്കി ചെന്നപ്പോഴാണ് ഇത്തരം ഒരു ചതിക്കുഴി മനസ്സിലാവുന്നതെന്ന് പറഞ്ഞത്. അതായത് നമ്മളടക്കം ആ ഒരു ഫോട്ടോ, അപ്പൊ അത്തരം ഫോട്ടോസാണ് ഇവർ യൂസ് ചെയ്തത്. കാരണം എല്ലാ ഫോട്ടോസും ഉപയോഗിക്കത്തില്ല. അപ്പൊ അമ്മു അതിൽ പറയുന്ന ആ ഒരു ഫോട്ടോ കണ്ടു, ആ ഫോട്ടോയുടെ ഫീച്ചേഴ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടായിരിക്കും ഇവർ ആ ഒരു ഫോട്ടോ ഉപയോഗിച്ചതെന്നുള്ള കാര്യം. അത്തരം ഫോട്ടോസ് നമ്മൾ പബ്ലിഷ് ഒക്കെ ചെയ്യുമ്പം ഇങ്ങനത്തെ ചില കാര്യങ്ങളൂടെ ഓർക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഫോണൊക്കെ വാങ്ങിച്ച് കുഞ്ഞിലേ നമ്മൾ കയ്യിലോട്ടങ്ങ് കൊടുക്കും പിള്ളേരുടെ. എന്താ പറയുക, പോയി വളർന്നോട്ടടാ. ഇന്നത്തെ കാലത്ത് അടങ്ങിയിരിക്കാൻ കൊച്ചുങ്ങളുടെ കൈ കൊടുക്കുന്ന സാധനമാണ് ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കൊടുത്താലേ അടങ്ങിയിരിക്കത്തുള്ളൂ. ആ ഒരു കാലം, അത്രേ ഒരു കാലം വന്നപ്പം എന്നാൽ രക്ഷകർത്താക്കൾ അന്നേരം കിട്ടുന്ന ഒരു ആശ്വാസം, അന്നേരം കൊച്ചടങ്ങിയിരിക്കുമല്ലോ, അന്നേരം അല്ലെങ്കിൽ അവനെ ഒരു സന്തോഷമാവുമല്ലോ. പക്ഷെ അതിന്റെ അപ്പുറം പിള്ളേർക്ക് പറ്റിപ്പോയേക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇങ്ങനത്തെ അനുഭവം കാണുന്നത്. അതായത് മാതാപിതാക്കളാണ് ഇതിനകത്ത് തൊണ്ണൂറ്റെട്ട് ശതമാനം തെറ്റുകാരെന്ന് പറയും. എന്നാൽ തന്നെ ഇന്നത്തെ കാലത്ത് ഫോണെന്ന് പറഞ്ഞത് കുട്ടികൾക്ക് ഒരുപാട് സാധ്യതകൾ മനസ്സിലാക്കണം. അപ്പൊ ഫോണിലൂടെ നമ്മൾ സാധ്യതകൾ മനസ്സിലാക്കണം, എ ഐ മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് എ ഐ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ എന്താണ് പറയുക, ഇന്നത്തെ കാലത്ത് ഒരുപാട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എ ഐ എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ദുരുപയോഗം കൂടെ ഉപയോഗിക്കുമ്പോൾ അതിൽ ചതിക്കുഴി നമ്മൾ ഓരോരുത്തരും പെടാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിക്കുന്നവരാ. ഇതും കൂടെ ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ നമ്മൾ അതും കൂടി ഓർക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ള കാര്യമാണ്. അന്നേരം ഗൈസ്, എ ഐ ഉപയോഗിക്കുക അത് നല്ല കാര്യം തന്നെ. നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ എ ഐ എന്ന് പറഞ്ഞ സാധനം നമ്മളൊക്കെ ഞാനൊക്കെ ആണെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ എ ഐ എന്ന് പറഞ്ഞ സാധനം ഇപ്പം എത്ര പഴയ ഫോട്ടോസ് ആണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നല്ല മോഡേൺ ഫോട്ടോ പോലൊക്കെ ആക്കിയെടുത്ത് നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. എ ഐയുടെ സാധനം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം കാര്യം ഓക്കെയാണ്. ഇന്നത്തെ കാലത്ത് തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഫേസ് വാല്യൂ കാണിച്ചുള്ള വീഡിയോ പോലും യൂട്യൂബിൽ ചെയ്യാതെ എ ഐ വ്യക്തിയെ ഉപയോഗിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പം സാധ്യതകൾ ഒരുപാടുണ്ട്. നമുക്ക് പല കാര്യങ്ങൾക്കും ഒരുപാട് ഗുണമാണ്. പക്ഷേ വല്ലവൻ്റെ അടി മേടിക്കാതിരിക്കാനൂടെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്, അതും അതിനും എ ഐ ചാൻസ് ആവുമെന്ന് ആണ് ഗൈസ് ഇത്ര അനുഭവങ്ങൾ മനസ്സിലാക്കി തരുന്നത്. അപ്പം എനിക്കിതേ പറയാനുള്ളൂ. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും വല്ലവനും വീട്ടിൽ കയറി അടിക്കാനുള്ള ചാൻസ് ഉണ്ടാവാതെ ദയവ് ചെയ്ത് എന്താണ് പറയുക അല്ലേ, ഇപ്പൊ പറയുന്നത് നമുക്കാണെങ്കിൽ പോലും പറ്റിപ്പോയി ഈ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഫോട്ടോസ് ഷെയർ ചെയ്യുന്നു. ഞാൻ കൂടെ ഞെട്ടിപ്പോയി ഒരു കാര്യം കേട്ടിട്ട്. കേസ് എല്ലാവർക്കും ശ്രദ്ധിക്കുക, മാക്സിമം പുള്ളിയുടെ വീഡിയോ തന്നെ കയറി കണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.